ഹലോ നമസ്കാരം, ഏവർക്കും പുതിരീടിലേക്ക്. ഇന്ന് വന്നിരിക്കുന്നത് സീ കേരളം ഇരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നോക്കാൻ പോകുന്നത് സീ കേരളം എന്ന ചാനലിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് ആസിഫ് അലി, സണ്ണി വെയിൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ കാസർഗോൾഡ് എന്ന ചിത്രം. രണ്ടാമത്തെ ചിത്രം വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസ്, കല്യാണി, നിവിൻ പോളി, അജു വർഗീസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം. അടുത്ത ചിത്രമാണ് മമ്മൂട്ടി, രാജീവ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ടെർബോ എന്ന ചിത്രം. ചിത്രം വരുന്ന ഓഗസ്റ്റ് 9-ാം തീയതി സോണി ലിവ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ OTT release ചെയ്യും. തുടർന്ന് ഓണക്കാലത്ത് സീ കേരളം എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യും. അടുത്തൊരു ചിത്രമാണ് നസ്ലിൻ നായകനെത്തിയ 80+ എന്ന ചിത്രം. എന്തായാലും കാത്തിരിക്കാം ചിത്രങ്ങളുടെ റിലീസിനായി. എത്ര പേരാണ് ഈ ചിത്രങ്ങൾക്കായി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye bye.